D C B മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ജൂലൈ ഇരുപത്തിയൊന്ന് തിങ്കൾ. ഇന്നും തുടർന്നു വരുന്ന ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാന വാർത്താ അപ്ഡേറ്റുകളാണ് ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് കൂടി ചെയ്യുക. ആദ്യത്തെ അറിയിപ്പ്, സംസ്ഥാനത്ത് ഇന്നും ശക്തമായ മഴയ്ക്ക് സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ് എത്തിയിരിക്കുകയാണ്. വടക്കൻ കേരളത്തിലും മലയോര മേഖലകളിലും മഴ കനത്തേക്കും. എറണാകുളം, ഇടുക്കി, തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. മഴയ്ക്കൊപ്പം ശക്തമായ കാറ്റിനും സാധ്യതയുണ്ട്. അടുത്ത മൂന്ന് മണിക്കൂറിൽ കേരളത്തിലെ എല്ലാ ജില്ലകളിലും ഒറ്റപ്പെട്ടയിടങ്ങളിൽ ഇടത്തരം മഴയ്ക്കും മണിക്കൂറിൽ നാൽപ്പത് കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായ കാറ്റിനും സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. അടുത്ത അറിയിപ്പ്, സംസ്ഥാനത്ത് സ്വർണ്ണവിലയിൽ ഇന്ന് വർധനവുണ്ടായിരിക്കുകയാണ്. പവന് എൺപത് രൂപയുടെ വർധനവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇതോടെ ഒരു പവൻ സ്വർണത്തിന്റെ വില എഴുപത്തി മൂവായിരത്തി നാനൂറ്റി നാൽപ്പത് രൂപയാണ്. നിലവിൽ ഈ മാസത്തെ ഏറ്റവും ഉയർന്ന നിരക്കിലാണ് ഇന്നത്തെ സ്വർണ്ണ വ്യാപാരം പുരോഗമിക്കുന്നത്. ഒരു ഗ്രാം ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണത്തിന് പത്ത് രൂപ ഉയർന്ന് ഒൻപതിനായിരത്തി ഒരുന്നൂറ്റി എൺപത് രൂപയിലെത്തി. ഇന്ന് ഒരു ഗ്രാം ഇരുപത്തിനാല് ക്യാരറ്റ് സ്വർണത്തിന് പതിനായിരത്തി പതിനഞ്ച് രൂപയും പവന് എൺപതിനായിരത്തി ഒരുന്നൂറ്റി ഇരുപത് രൂപയുമാണ് നിരക്ക്. അടുത്ത അറിയിപ്പ്, തൊഴിലുറപ്പ് പദ്ധതികളുടെ നടത്തിപ്പിനും റേഷൻ വിതരണത്തിനും ഉൾപ്പെടെ മുഖം തിരിച്ചറിയൽ സംവിധാനം നടപ്പാക്കുമെന്ന് Unique Identification Authority of India അറിയിച്ചിരിക്കുകയാണ്. പടിപടിയായി എല്ലാ സേവനങ്ങളിലും മുഖം തിരിച്ചറിയൽ ഏർപ്പെടുത്തുകയാണ് ലക്ഷ്യം. ഇന്ത്യയിലെ ആധാർ പ്രവർത്തനം സംബന്ധിച്ച കാര്യങ്ങളിൽ പാർലമെന്റിന്റെ പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റി ഉന്നയിച്ച ചോദ്യങ്ങൾക്കാണ് U I D A I മറുപടി നൽകിയത്. അങ്കണവാടി ആനുകൂല്യങ്ങൾക്ക് മുഖം തിരിച്ചറിയൽ നടപ്പാക്കാൻ സർക്കാർ നിർദ്ദേശിച്ചിരുന്നു. ഇതാണ് റേഷൻ കടകളിലേക്കും തൊഴിലുറപ്പ് പദ്ധതിയിലേക്കുമടക്കം വ്യാപിപ്പിക്കുന്നതെന്നും U I D A I അറിയിച്ചു. ആധാറിന് അപേക്ഷിക്കുന്ന വേളയിൽ ശേഖരിക്കുന്ന മുഖത്തിന്റെ ദൃശ്യം ആധാർ ഡേറ്റ ശേഖരത്തിന്റെ ഭാഗമാക്കും. പിന്നീട് ആധാർ ഉടമ സർക്കാർ സേവനങ്ങൾക്കോ ആനുകൂല്യങ്ങൾക്കോ അപേക്ഷിക്കുമ്പോഴും മറ്റെന്തെങ്കിലും ആവശ്യങ്ങൾക്ക് തിരിച്ചറിയൽ രേഖയായി ആധാർ നൽകുമ്പോഴും വ്യക്തിയുടെ ആധികാരികത ഉറപ്പാക്കാൻ ആധാർ ഡേറ്റയിലെ വിവരങ്ങളുമായുള്ള സാദൃശ്യം ഡിജിറ്റൽ മാർഗങ്ങളിലൂടെ പരിശോധിക്കും. ആധാർ ദുരുപയോഗം തടയാനും ഇതുവഴി കഴിയും. മറ്റൊരറിയിപ്പ്, PM കിസാൻ സമ്മാൻ നിധിയുടെ ഇരുപതാമത് ഗഡു വിതരണവുമായി ബന്ധപ്പെട്ടതാണ്. ഏപ്രിൽ മുതൽ ജൂലൈ വരെയുള്ള നാലു മാസത്തെ കിസാൻ നിധിയുടെ ഇരുപതാമത് ഗഡുവിനെ കാത്തിരിക്കുകയാണ് രാജ്യത്തെ കർഷകർ. സാധാരണഗതിയിൽ ജൂണിൽ വരുന്ന ഗഡുത്തുക ജൂലൈ ഇരുപത് കഴിഞ്ഞിട്ടും എത്തിയിട്ടില്ല. ഗഡുത്തുക എത്താൻ ഇനിയും കുറച്ച് ദിവസങ്ങൾ കൂടി കഴിയുമെന്ന അറിയിപ്പാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. കാരണം പ്രധാനമന്ത്രി ജൂലൈ ഇരുപത്തിമൂന്ന് മുതൽ യു കെ മാലദ്വീപ് സന്ദർശനത്തിന് പോവുകയാണ്. ജൂലൈ ഇരുപത്തിയാറിന് ശേഷമായിരിക്കും പ്രധാനമന്ത്രി തിരികെ എത്തുക. അതിനാൽ ജൂലൈ ഇരുപത്തിയാറിന് ശേഷമായിരിക്കും ഇരുപതാമത് ഗഡുവിന്റെ വിതരണം ഉണ്ടാവുക. പ്രധാനമന്ത്രി നേരിട്ട് തന്നെയാണ് സാധാരണഗതിയിൽ കിസാൻ നിധിയുടെ വിതരണം ഉണ്ടാവുക. വളരെ പ്രധാനപ്പെട്ട ഈ വാർത്താ അപ്ഡേറ്റുകൾ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.